എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara മേപ്പാടം ഉദയഗിരി ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
പുതു അധ്യയന വർഷത്തിന്റെ വാതായനം തുറന്ന് പ്രവേശനോത്സവം സംഘടിപ്പിച്ച് പഴയന്നൂർ government higher secondary school.
Pazhayannur government higher secondary സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ചെറുതായിട്ട് കരഞ്ഞിട്ടുണ്ടാവും, പോട്ടെ. അഞ്ചാം ക്ലാസ്സിലേക്ക് തൊട്ടിട്ട് എട്ടാം ക്ലാസ്, ആറ്, ഏഴ്, എട്ട് ഒക്കെ കുട്ടികൾ വന്നിട്ടുണ്ട്. അവരുടെ മനസ്സിൽ ഈ സ്കൂളിലേക്ക് വരുമ്പോഴുള്ള ഒരു കാഴ്ച, ആദ്യത്തെ കാഴ്ച നമുക്കത് വിവരിക്കാൻ പറ്റാത്തതാണ്. കാരണം നമ്മളൊക്കെ പഠിച്ച, നമ്മൾ എൻ്റെ മുന്നിലിരിക്കുന്ന രക്ഷിതാക്കൾ ഉൾപ്പെടെ പഠിച്ചൊരു സ്കൂളാണ്. നൂറ്റി ചില്ലാനം വർഷം പഴക്കമുള്ള ഒരു വിദ്യാലയമാണിത്. ഇവിടെ സ്വാഗതം പറഞ്ഞ പ്രിൻസിപ്പാൾ പറഞ്ഞു, ഇവിടുത്തെ നാട്ടുകാരും അധ്യാപകരും എല്ലാവരും തമ്മിലുള്ളൊരു ബ- ബന്ധത്തെക്കുറിച്ച്. ആ ഒരു ബന്ധമാണ് ഈ നൂറ്റി ചില്ലാനം വർഷം ഈ സ്കൂളിൻ്റെ ഉയർച്ചയ്ക്കുള്ള പ്രധാന കാരണം. പിന്നെ നമ്മുടെ ഗവൺമെൻറ്, കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലം തൊട്ട് പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഉള്ള ശ്രദ്ധയും ആ ശ്രദ്ധയുടെ അടിസ്ഥാനത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത്, ഞാൻ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കൾ ഉൾപ്പെടെ പഠിക്കുന്ന കാലത്തുള്ള സ്കൂളിൻ്റെ സൗകര്യമല്ല ഇന്ന് ഈ സ്കൂളിലുള്ളത്. എല്ലാ പൊതുവിദ്യാഭ്യാസ, അതായത് സർക്കാർ സ്കൂളുകളിലും അഡ്മിഷന് തിരക്കാണ്. മുൻകാലങ്ങളിലൊക്കെ നമ്മൾ സ്വകാര്യ വിദ്യാലയങ്ങളായിരുന്നു തിരക്ക് എന്നുണ്ടെങ്കിൽ ഇന്ന് നേരെ തിരിച്ച് സർക്കാർ സ്കൂളുകളിലാണ് തിരക്കുള്ളത്, കുട്ടികളെ ചേർത്താൻ വേണ്ടിയിട്ടുള്ള ഒക്കെ. കാരണം ഏറ്റവും കൂടുതൽ നല്ല റിസൾട്ട് ഇപ്പോൾ സർക്കാർ സ്കൂളുകളിലാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനിയും ഇപ്പോൾ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർധനവുകൾ ഒരുപാട് ഇനിയും ആവശ്യമുണ്ട്. അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായി ത്രിതല പഞ്ചായത്തുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് ത്രിതല പഞ്ചായത്തുകളെ ഏൽപ്പിച്ച L P, U P, high school എന്നിവ ഏൽപ്പിച്ചുവെങ്കിലും അത് വളരെ നല്ല രീതിയിൽ തന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു. ഇവിടെ ഇരിക്കുന്ന കുട്ടികളോട് എനിക്ക് ആകെ പറയാനുള്ളൊരു കാര്യം, പ്രത്യേകിച്ച് രക്ഷിതാക്കളോടാണ് പറയാനുള്ളത്, നമ്മൾ കുട്ടികൾ വാശി പിടിക്കുമ്പോൾ ആദ്യം കൊടുക്കുക എന്താ?
P T A president K M Noushad അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ ഗോപകുമാർ, പ്രധാനാധ്യാപിക P S Geetha, P T A vice president M V Narayanankutty, deputy H M Bindu M S, higher secondary വിഭാഗം സീനിയർ അധ്യാപകൻ ഡോക്ടർ വനവാസൻ, ഹൈസ്കൂൾ വിഭാഗം സ്റ്റാഫ് സെക്രട്ടറി ലതാ ശശിധരൻ, മുകുന്ദൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Pazhayannur.